നമസ്കാരം പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് ഞാൻ ഒരു വീഡിയോയിലും സൂചിപ്പിക്കാറില്ല. അത് അവരവരുടെ ഇഷ്ടമാണ്. എനിക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അതേ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഞാൻ പറയാൻ പോകുന്ന വിഷയവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് കാണാതെ പോകരുത് എന്ന് പറഞ്ഞത്. ഒരു പ്രശസ്ത മലയാള നടൻ കഴിഞ്ഞ ദിവസം രാത്രിയിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു ക്ലബിൽ നിന്ന്, തിരുവനന്തപുരത്തുള്ളവർക്ക് അറിയാം തിരുവനന്തപുരം ക്ലബ്ബ്, അവിടെ മെമ്പർഷിപ്പ് എടുക്കുന്ന എങ്ങനെയുള്ള ആൾക്കാരാണെന്നറിയാം, അവിടെ എന്താണ് നടക്കുന്നതെന്നും അറിയാം. ഇൻ്റർനാഷണൽ ക്ലബ്ബിലെ മെമ്പർഷിപ്പ് വർഷങ്ങളോളം കൊണ്ട് നിൽക്കുകയും അതിനുശേഷം അവിടെ മദ്യം കയറി വന്ന സമയത്ത് മദ്യം ഇല്ലെങ്കിൽ ഈ ക്ലബ്ബ് എന്തോ ഓഞ്ഞ ക്ലബ്ബാകും എന്നാണ് ഒരു ക്ലബ്ബിലെ മെമ്പർ ചോദിച്ചത്. കാരണം അദ്ദേഹം നല്ലൊരു കുടിയനായിരുന്നു. അവസാനം ആ ലയൺസിൻ്റെ യൂണിറ്റിൽ മദ്യം വിളമ്പാൻ തുടങ്ങിയ സമയത്ത് അവിടെ നിന്ന് ഞാനും എൻ്റെ ഫാമിലിയും ആ മെമ്പർഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞു പോന്നിട്ടുള്ളതാണ്. ജോലി ചെയ്ത സമയം അത്രയും ആത്മാർത്ഥമായ രീതിയിൽ കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണ് ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലയൺസ് ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യുവാൻ വളരെ ആത്മാർത്ഥമായി നിന്ന് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ക്ലബ്ബുകളെ പറ്റി പറഞ്ഞപ്പോൾ തിരുവനന്തപുരം ക്ലബ്ബ് ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായ പണക്കാർക്കുള്ള ക്ലബ്ബാണ്. അവിടെ നിന്ന് മദ്യപിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. മണിയൻപിള്ള രാജു എന്ന് പറയുന്ന നടൻ തൻ്റെ കാറിൽ, അദ്ദേഹത്തിൻ്റെ വണ്ടി എല്ലാവർക്കും വോൾവോയാണ് വണ്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വാഹനത്തിൽ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്ന് രാത്രി 9:45 പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് കൊച്ചു കുട്ടികൾ, എൻ്റെ മക്കളുടെ പ്രായം സൂരജ് വിവേക് എന്ന് പറയുന്ന രണ്ടുപേർ, ഒരാൾ LLB സ്റ്റുഡൻ്റാണ്, അവരുടെ വാഹനത്തെ ഇടിച്ച് തെറിപ്പിച്ചിരുന്നു. ഇടിച്ച് തെറിപ്പിച്ചിട്ടുള്ള നടൻ ഈ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ കുറേ ദൂരം ആ കുട്ടികളെ വലിച്ചഴിച്ചു കൊണ്ടുപോയതിന് ശേഷം ആരെയോ വിളിച്ചു പറഞ്ഞു എന്നാണ് പറയുന്നത്, ഇവരെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ. എന്നിട്ട് വീട്ടിൽ പോയി പോലീസിൽ ഇൻഫോം ചെയ്തിട്ട് ആ പോലീസ് അവിടെ ചെല്ലുകയോ ആ കുഞ്ഞുങ്ങളെ ആശുപത്രിയിൽ എത്തിക്കാനോ തയ്യാറായില്ല. പകരം നാട്ടുകാരെല്ലാം കൂടി ഹോസ്പിറ്റലിൽ എത്തിച്ചു. കിംസിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കുഞ്ഞിന് 2 ഓപ്പറേഷൻ കഴിഞ്ഞു. കുഞ്ഞെന്ന് പറഞ്ഞ ഈ പറഞ്ഞ 10-ഓ 20-ഓ വയസ്സുള്ള കുട്ടികളാണ്. എൻ്റെ മക്കളാകാനുള്ള, നിങ്ങളുടെ മക്കളോ കൊച്ചുമക്കളാകാനുള്ള പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഒരാളുടെ നട്ടലിനാണ് ക്ഷതം, പിന്നെ നട്ടലിന് ക്ഷതമുണ്ട്, ഇടുപ്പിന് ക്ഷതമുണ്ട്. ഒരാളുടെ കാല് 2 പ്രായത്തായിട്ട് മുറിഞ്ഞു, മറ്റേയാൾക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാവുന്ന ഫ്രാക്ചേഴ്സാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ ഓർക്കേണ്ടത്, ഈ പമ്പരവിഡ്ഢിയായ നടൻ, മനുഷ്യനെ പട്ടിയുടെ വില പോലും കൽപ്പിക്കാത്ത മലയാളത്തിലെ ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാർ എങ്ങനെയായി എന്ന് ചോദിച്ചാൽ യവന്മാരൊക്കെ നടന്മാരായത് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ പോയി കണ്ട സിനിമ കണ്ട് ആ പൈസ കൊണ്ടാണ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമുള്ള പണം കൊണ്ടാണ് അവനൊക്കെ പണക്കാരായിട്ടുള്ളത്. അവൻ പറയുകയാണ്, ഈ കുഞ്ഞുങ്ങൾ വഴിതെറ്റിയാണ് വന്നത്, അതുകൊണ്ടാണ് സംഭവിച്ചത്. അങ്ങനെയാണ് സംഭവിച്ചെങ്കിൽ അവൻ എന്ത് ചെയ്യണമായിരുന്നു? അവനവിടെ വണ്ടി നിർത്തണമായിരുന്നു. വണ്ടി നിർത്തി ആ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിക്കണമായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് അവൻ്റെ വീട്ടിൽ തിരക്കി ചെല്ലാനോ ആളിന്നതാണെന്ന് അറിഞ്ഞിട്ട് അവനെ അറസ്റ്റ് ചെയ്യാനോ പിടിച്ചോണ്ട് വരാനോ അവിടുത്തെ മ്യൂസിയം പോലീസ് തയ്യാറായില്ല എന്നുള്ള സത്യം.
അവൻ ആരെയോ വിളിച്ചു പറഞ്ഞു, ഇപ്പോൾ രണ്ടുപേരെ ഇടിച്ചിട്ടുണ്ട്, നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു ഇന്നലെ പറഞ്ഞു. ഇന്ന് അയാൾ രാവിലെ വന്നിട്ട് അന്നേരം അയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്ന് പോയപ്പോൾ എന്തായാലും മദ്യപിക്കാനായിരിക്കും പോയിക്കുന്നതെന്നാണ് ജനത്തിന്റെ വിശ്വാസം. അത് തന്നെയാണ് സത്യമെന്നാണ് തുടർന്നുള്ള അയാളുടെ നടപടി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആ വാഹനം അയാൾ എവിടെയോ കൊണ്ടിട്ടു. ആ വാഹനം റിക്കവർ ചെയ്യാനോ രാത്രിയിൽ ആരെ അറസ്റ്റ് ചെയ്യാനോ പോലീസ് തയ്യാറായില്ല. അയാളുടെ വീട്ടിൽ പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോൾ ആരും ഇല്ലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ശരിക്കും അയാളുടെ വീട്ടിൽ ആരും പോലീസ് ചെന്നിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ പോലീസുകാർ അന്നേരം അവിടെ ഇരുന്ന SHO ഉൾപ്പെടെയുള്ള ആ ജില്ലയിലെ പോലീസ് ഓഫീസർമാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഇതേ പ്രായത്തിലുള്ള മക്കൾ ഇപ്പോഴില്ലെങ്കിൽ നാളെ ഉണ്ടാകും എന്ന് അവർക്കെങ്കിലും ബോധമുണ്ടാകണമായിരുന്നു. മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനെ കഴിഞ്ഞ കുറേ നാളായിട്ട് കേരളത്തിൽ കാണാനില്ല. ഇത്രമാത്രം പോലീസ് നീതി നിഷേധം നടത്തുന്ന ഒരു നാട് ഇന്ത്യയിൽ വേറെയും കാണില്ല എന്നുള്ള സത്യം. രാഷ്ട്രീയക്കാർ പറയുന്നതനുസരിച്ച്, മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ പറയുന്നതനുസരിച്ച് നിയമം മാറ്റി എഴുതുകയാണ് ചെയ്യേണ്ടത്. ആ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുടെ ജീവിതം എന്താകുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇടുപ്പിനൊക്കെ, നട്ടലിനും ഇടുപ്പിനൊക്കെ പ്രശ്നം വന്നാൽ അവൻ്റെ ജീവിതം എന്താകുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇനി ആ കേസ് ഒത്തുതീർക്കാൻ വേണ്ടിയായിരിക്കും പോകുന്നത്. നിങ്ങൾക്കറിയാം, പണ്ട് ഡോക്ടർ വെങ്കിട്ടരാമൻ എന്ന് പറയുന്ന IAS-കാരൻ കാണിച്ച വൃത്തികൾ, ബഷീർ എന്ന് പറയുന്ന രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുടെ അച്ഛനെ രാത്രിയിൽ മദ്യപിച്ച് മതോന്മത്തനായി ഏതോ മതാലസ്യയോടൊപ്പം പോയി ഇടിച്ച് തെറിപ്പിച്ചിട്ടിട്ട് 24 മണിക്കൂർ കഴിഞ്ഞ് അയാളുടെ വൈദ്യപരിശോധന നടത്തി. അതേപോലെ തന്നെ ഇവനെയും അവൻ്റെ വീട്ടിലും അവന് സൗകര്യമുള്ളിടത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അവന് വണ്ടി എവിടെങ്കിലും ഈ അപകടമുണ്ടായ സാധനമായ വണ്ടി പോലും പോലീസിന് വേണ്ട റിക്കവറി ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരാൾ എന്നെ മൊബൈൽ വിളിച്ച് തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ പിടിച്ച് വെക്കുന്ന പോലീസ് ഒന്നുമില്ല മൊബൈൽ ഇതാന്ന് പറഞ്ഞ് പിടിച്ചു മേടിക്കുക ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മൊബൈലിൻ്റെ കാര്യം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെയ്യുന്ന പോലീസ് ഈ നടന് വേണ്ടി വിടുപണി ചെയ്തു എന്ന് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ കുഞ്ഞുങ്ങളെയാണ് ഓർക്കുന്നത് ഞാൻ. കാരണം എൻ്റെ ഭാര്യ 2017 ഒരു കുറ്റവും ചെയ്യാതൊരു പമ്പിൽ പോയി പമ്പിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് റോഡിൻ്റെ സൈഡിൽ നിന്ന എൻ്റെ ഭാര്യയെ മദ്യപിച്ച് മതോന്മത്തനായ 10-65 വയസ്സുള്ള ഒരുത്തൻ വന്ന് ഇടിച്ചിട്ടിട്ട് പോകുന്ന സമയത്ത് ഞങ്ങളെ വ്യക്തിപരമായി അറിയാവുന്നവൻ അച്ചായൻ അവിടുന്ന് പൊയ്ക്കോ, ഞാൻ ഇത് കൈകാര്യം ചെയ്തോളാമെന്ന് പറഞ്ഞ് സെക്കൻഡിൽക്കുള്ളിൽ എനിക്കവിടെ എത്താൻ സാധിച്ചതും ഇന്നും സ്പൈനൽ കോഡ് ഉൾപ്പെടെയുള്ള കാര്യത്തിന് ട്രീറ്റ്മെൻറ്റിലാണ് എൻ്റെ ഭാര്യ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു നട്ടലിന് കുഴപ്പം പറ്റിയ 10-ഓ 20-ഓ വയസ്സുള്ള 21 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇയാൾ പണ്ട് ബലാത്സംഗ കേസിൽ പ്രതിയായിട്ട് ഇയാൾ അറസ്റ്റ് ചെയ്തില്ലല്ലോ. ഇല്ല, ഈ ക്യാൻസർ ആണെന്നാണ് പറയുന്നത്. അയാൾ ക്യാൻസറൊക്കെ മാറി എന്നാൽ റിക്കവറി ചെയ്തു എന്നും പറയുന്നുണ്ട്. IAS-കാരൻ ഇടിച്ചെറിപ്പിച്ചാൽ, പോലീസ് ഓഫീസർമാർ വെള്ളമടിച്ച് വണ്ടി ഓടിച്ചാൽ, പോലീസ് ഓഫീസർമാർ വെള്ളമടിച്ചുകൊണ്ട് വണ്ടിയിലിരുന്നാൽ, പോലീസ് ഓഫീസർമാർ സ്ത്രീകളെ അപമാനിച്ചാൽ, സിനിമാ നടന്മാർ അപമാനിച്ചാൽ, സിനിമാ നടന്മാർ ബലാത്സംഗ കേസിൽ പ്രതിയായാൽ, ഇവരെയൊക്കെ സംരക്ഷിക്കാൻ ഈ സർക്കാരിന് എന്തിനാണ് ഇത്ര താല്പര്യമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്രഥമ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് അവൻ്റെ അപകടത്തിൽപ്പെട്ടവൻ്റെ കിട്ടുക എന്നുള്ള അവൻ്റെ മൗലികാവകാശവും അത് ചെയ്യുക എന്നുള്ള ധാർമ്മിക ആ വണ്ടി ഓടിച്ചവനുണ്ടായിരുന്നുള്ളതാണ് സത്യം. അവനിനി എത്ര വലിയ നടനായാലും ഈ കാണിച്ചത് ചെറ്റത്തരമാണ്, പരമ ചെറ്റത്തരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, ഞാൻ എല്ലാവരോടും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പറയാറുണ്ട്, നിങ്ങൾ പോയി സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ നിങ്ങളുടെ വിയർപ്പിൻ്റെ അംശം കൊണ്ടാണ് ഇവനൊക്കെ മഹാനടന്മാരും സൂപ്പർ താരങ്ങളുമായിരിക്കുന്നത്. അല്ലാതെ ഇവനൊന്നും മേളിൽ ഇത് പൊങ്ങി വന്ന സമയത്ത് മഹാനടനായിട്ടൊന്നും ജനിച്ചു വന്നവനൊന്നുമല്ല. അവൻ്റെ ജാതകത്തിൽ ജനിച്ചു വീഴുമ്പോൾ ഇവനെല്ലാം നടന്മാരായി വരുമെന്നാണ് പറഞ്ഞത്. യവന്മാരുണ്ടാക്കിയിട്ടുള്ള കോടികൾ വേറൊരുത്തൻ കണ്ടിട്ടില്ലേ? അവൻ്റെ മകളുടെ പ്രായമാകാൻ പെൺകുട്ടിയെ കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്തു, അതിനെ ആര് സഹായിച്ചു? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ സമൂഹത്തിൽ എന്താണ് നടക്കുന്നത്. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും നാളെ സംഭവിക്കാം. നിങ്ങളായാൽ പോലും ഒരു അപകടത്തിൽപ്പെട്ടാൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് പൂർവ്വ ആരോഗ്യം ഉണ്ടെങ്കിൽ, അതായത് ഒരാളിനെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ, എന്ന് വെച്ചാൽ അപകടത്തിൽപ്പെടുമ്പോൾ പല സാഹചര്യത്തിലായിരിക്കുമല്ലോ, നിങ്ങൾ എന്ത് ചെയ്യണം? ആ ആളിനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള പ്രാഥമികമായ ചുമതല നിങ്ങൾ നടത്തണം. നിങ്ങൾ പോലീസിൽ ഇൻഫോം ചെയ്യണം. ഞങ്ങളൊക്കെ ചെയ്യാറുണ്ട്, പോലീസിൽ എഴുതി കൊടുക്കാറുണ്ട്, ഇന്ന ദിവസം ഇത്ര മണിക്ക് ഒരു വണ്ടി വന്ന് തട്ടിയിട്ട് പോയിട്ടുണ്ട്, ആൾക്കാരെ അറിയില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു. ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, എൻ്റെ ബസ്സുകളിലൊക്കെ അങ്ങനെ സംഭവിച്ച് എഴുതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ പുറകിൽ ഓടിയിട്ടുണ്ട്, ആൾക്കാരുടെ പുറകിൽ എവിടെയൊക്കെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അത് ധാർമ്മികമായൊരു ചുമതലയാണ് ഒരു പൗരൻ്റെ. യവൻ്റെ കൊച്ചുമക്കളാവുള്ള പ്രായമുള്ള കുഞ്ഞുങ്ങളല്ലേ ഉള്ളൂ. യവനെന്നൊക്കെ അല്ലാതെ ഇവനെയൊക്കെ എന്താ വിളിക്കണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇന്ന് രാവിലെ 9:10 മണിയായപ്പം അവൻ പോലീസ് സ്റ്റേഷൻ ഹാജരായി. രണ്ട് പ്രമുഖരായ രണ്ടുപേരോടൊപ്പം അവനെ മ്യൂസിയം പോലീസ് താലം കൊടുത്ത് സ്വീകരിച്ചിരുത്തി. എന്നിട്ട് അവൻ വന്ന വണ്ടി അവൻ കൊടുത്ത കാറിൽ തന്നെ, പോലീസ് ജീപ്പിൽ കയറ്റില്ല, അവൻ വന്ന കാറിൽ തന്നെ കയറ്റി ജനറൽ ആശുപത്രി കൊണ്ടുവരിക്കുന്നു. അവൻ മദ്യപിച്ചിട്ടുണ്ടോയെന്നറിയാൻ. എത്ര മണിക്കൂർ കഴിഞ്ഞ്? 12 മണിക്കൂർ കഴിഞ്ഞ്. എന്തെങ്കിലും കുന്തം കിട്ടുമോ? ഒരു അപകടം ഉണ്ടായ സമയത്ത് മണിയൻപിള്ള രാജുവിനെ പോലുള്ള ഒരുത്തൻ അവിടെ നിൽക്കാഞ്ഞതിൻ്റെ കാരണം നിങ്ങൾക്ക് ഒന്ന് ആദ്യം മനസ്സിലാക്കുക. അയാൾ മദ്യപിച്ചിരുന്നു നമുക്ക് തർപ്പിച്ച് പറയേണ്ടിയിരിക്കുന്നു. അല്ലാതെ അയാൾ അവരെ ഇടിക്കാൻ പോകും, തിരുവനന്തപുരത്ത് ആരും എടുത്ത് ഇടിക്കാനൊന്നും പോകുന്നില്ലല്ലോ. ഇത് തന്നെയല്ലേ IAS-കാരനോട് ചെയ്തു കൊടുത്തു വെങ്കട്ടരാമനെ വെച്ച്. അവൻ എന്ത് ചെയ്തു? അയാളുടെ ബഷീർ മരിച്ചുപോയി, ആ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ അനാഥരായി, അയാളുടെ ഭാര്യ അനാഥയായി. പക്ഷേ അവൻ വേറെ IAS-കാരെ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ്. വാഹനാപകടങ്ങളുണ്ടാകാം, വാഹനാപകടങ്ങളെല്ലാം മനഃപൂർവ്വമാണെന്നല്ല പറഞ്ഞ്. വാഹനാപകടങ്ങൾ ഉണ്ടായാൽ ചെയ്യേണ്ട ചില പ്രാഥമിക കർമ്മമുണ്ട്, അതറിയണം. അതറിയാത്തവന്മാരല്ല യവന്മാരൊന്നും എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള യവന്മാരെ സഹായിക്കുന്നവർക്കും അറിയാം ഇത് തെറ്റായിപ്പോയി എന്നറിയാൻ പറ്റും. ഇനി പറയാൻ പോകുന്നത് എന്താ? നിങ്ങൾക്ക് ക്ലെയിം കിട്ടുമെന്നാണ് പറയുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ നട്ടെല്ല് പോയതിന് ക്ലെയിം കിട്ടും. എത്ര രൂപ കൊടുക്കും ക്ലെയിം? ഇതിനൊന്നും ഒടിവ് ചതവ് പൊട്ടൽ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ഈ സ്പൈനൽ കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്റേണൽ ആയിട്ടുണ്ടെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ പറ്റത്തില്ല. അത് തെളിയിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഭഗീരഥ പ്രയത്നമാണ്. ക്ലെയിം തുല്യവും തുച്ഛമായിരിക്കും കുഞ്ഞുങ്ങൾ കിട്ടാൻ പോകുന്നത്. അവൻ്റെ ജീവിതകാലം മൊത്തം ജീവിക്കാനുള്ള കോടിക്കണക്കിന് രൂപ കൊടുക്കുമോ ക്ലെയിം? ഇല്ലല്ലോ. പക്ഷേ ആ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഇത്തരം കർമ്മങ്ങൾ നടക്കുമ്പോൾ അത് നിങ്ങളവരെ രക്ഷിച്ചോളൂ. നിങ്ങൾക്ക് വേണേൽ രക്ഷിക്കാനോ അവനെ വേണ്ട ശിക്ഷ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ നിങ്ങൾ ഇത്തരം തറപ്പണി കാണിക്കല്ലേ ഉദ്യോഗസ്ഥന്മാരെ, സർക്കാരെ എന്ന് മാത്രമേ പറയാനുള്ളത്. അതുപോലെ പൊതുജനത്തോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യാത്ത ഒന്നിനെയും നിങ്ങൾക്ക് വാനോളം പുകഴ്ത്തേണ്ട കാര്യമില്ല. അത് തന്നെയാണ് ഞാൻ ചെയ്തത്. മണിയൻപിള്ള രാജുവിൻ്റെ അച്ചാരമോ മണിയൻപിള്ള രാജുവിൻ്റെ ഒന്നും എനിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഇതൊരു ആത്മരോഷമായി തന്നെ കാണുക. ഈ വീഡിയോ നിങ്ങൾ കഴിയുമെങ്കിൽ ഷെയർ ചെയ്യുക, കഴിയുമെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
പ്രാഥമിക കടമ, ഒരു വണ്ടി ഓടിക്കുമ്പോൾ അപകടത്തിൽപ്പെട്ടാൽ അത് പ്രാഥമികമായി ചെയ്യേണ്ട പൗരൻ്റെ ധർമ്മം പോലും അറിയാത്ത, ഒരു ഡ്രൈവറുടെ ധർമ്മം പോലും അറിയാത്ത മണിയൻപിള്ള രാജുവിനെ പോലുള്ള പരമചെറ്റകൾക്ക് വേണ്ടിയുള്ളതാവരുത് നമ്മുടെ നാട്ടിലെ നിയമം. അത്രമാത്രം സൂചിപ്പിക്കുന്നു. അത്രമാത്രം ആത്മരോഷം എനിക്ക് ഈ വിഷയത്തിലുണ്ട്. കാരണം എനിക്കും മക്കളുണ്ട്, നിങ്ങൾക്കും മക്കളുണ്ട്. ഞാൻ റോഡിലേക്ക് ഇറങ്ങിയാൽ കാണുന്നത് ഇതേ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയായിരിക്കും എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.